Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
പങ്കാളിത്ത പെൻഷനിൽ ഇടത് നയം നടപ്പിലാക്കി അധ്യാപകരോടും ജീവനക്കാരോടും നീതി പുലർത്തണമെന്ന് എ കെ എസ് ടി യു മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. നിലമ്പൂരിൽ നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
വികലമായ ശാസ്ത്രവീക്ഷണം അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ കേരളത്തിലെ അധ്യാപക സമൂഹം ജാഗ്രതയോടെ നിൽക്കണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് പറഞ്ഞു. നിലമ്പൂരിൽ നടന്ന A K S T U Malappuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ചന്ദ്രയാനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്ത്യ ഗവൺമെന്റ് ഒരു പേരിട്ടു. ഞാൻ ആ പേരിവിടെ ഒന്നുകൂടി ഓർപ്പിക്കുകയായിരുന്നു. ശിവശക്തി എന്നാണ് അതിന് പേരിട്ടത്. നമ്മൾ നേടിയ എല്ലാ നേട്ടങ്ങളും ആ ഒരൊറ്റ വാക്കുകൊണ്ട് നഷ്ടപ്പെടുത്തിയ നഷ്ടപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായത്. ആ ശിവശക്തി എന്ന് അവിടെ കൊണ്ടുപോയി ആ പോയിന്റിന് പേരിടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാതെ എങ്ങനെയാണ് ഒരു ഗവൺമെന്റ് പെരുമാറുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ സൂചകമാണ്.
ജില്ലാ പ്രസിഡന്റ് യു എസ് പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നിലമ്പൂർ നഗരസഭാ കൌൺസിലർ പി എം ബഷീർ നിർവഹിച്ചു. കെ ആർ ഇ എഫ് ജില്ലാ പ്രസിഡന്റ് കുന്നുമ്മൽ ഹരിദാസൻ, വിനയരാജൻ, സി ബി അലമ്പള്ളി, സി ജെ മുനവർ, അരുൺ കെ തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം മുജീബ് റഹ്മാൻ സ്വാഗതവും കൺവീനർ ആർ ജയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി എം വിനോദും പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി അനൂപ് മാത്യു, കണക്ക് വി കെ ശ്രീകാന്ത് എന്നിവർ അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം കെ സജീന, അനുശോചന പ്രമേയം സുബി അനൂപ് എന്നിവർ അവതരിപ്പിച്ചു. യാത്രയയപ്പ് സമ്മേളനം സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. A K S T U സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എം ആശിഷ് അധ്യക്ഷത വഹിച്ചു. എം ഡി മഹേഷ് സ്വാഗതം പറഞ്ഞു. കെ പി നിഷ ആശംസ നേർന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ T T Vasudevan, K Baburajan, C M Shobhana, M Sanjayan എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സംസ്ഥാന കൌൺസിൽ മെമ്പർ രമേശ് ചന്ദ്ര നന്ദിയും പറഞ്ഞു.